Shri P. Mammikkutty.
Sir, തദ്ദേശീയമായ ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതും വിപണനം നടത്തുന്നതും ലക്ഷ്യമിട്ട് സർക്കാർ നടപ്പാക്കുന്ന വിവിധ പദ്ധതികൾ സംരംഭകർക്കിടയിൽ വളരെയധികം സ്വീകാര്യത വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സ്കൂൾ വിദ്യാർത്ഥികളിൽ സംരംഭകത്വം ശീലം വളർത്തുന്നതിനായി പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ടോ, ഉദ്ദേശിക്കുന്നുണ്ടോ?
സർ, വിദ്യാർത്ഥികൾക്കിടയിൽ സംരംഭകത്വം വളർത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ്, പ്രധാനപ്പെട്ട നിർദ്ദേശവുമാണ്. ഇതിനകം തന്നെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ വിദ്യാർത്ഥികൾക്കിടയിൽ സംരംഭകത്വം വളർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള ചില നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് പോലുള്ള ആശയങ്ങൾ, അത് വിദ്യാർത്ഥികൾക്കിടയിൽ സംരംഭകത്വം വളർത്തുക എന്ന് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല, വ്യവസായ ആവശ്യത്തിന് ഉള്ള സ്ഥലലഭ്യതയുടെ കുറവ് പരിഹരിക്കുക എന്നതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്കിടയിലും സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ, സംരംഭക ക്ലബ്ബുകൾ പോലുള്ള ആശയങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിനോടെല്ലാം വളരെ ക്രിയാത്മകമായിട്ടൊരു സമീപനമാണ് സർക്കാരിനുള്ളത്.